സംസ്ഥാനത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലാദ്യമായി സീറ്റ് നേടിയതിനൊപ്പം വോട്ട് വിഹിതവും ഗണ്യമായി ഉയർത്തി ബിജെപി. തൃശൂരിൽ 4 ലക്ഷത്തിലധികം വോട്ട് നേടിയായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. 2019-ലായിരുന്നു ആദ്യമായി സുരേഷ് ഗോപിയെ തൃശൂരിൽ ബിജെപി പരീക്ഷിച്ചത്. 2019-ൽ സുരേഷ് ഗോപി വോട്ട് വിഹിതം 28.19 ശതമാനമായി ഉയർത്തി. ഇത്തവണ 74,696 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച സുരേഷ് ഗോപി ബിജെപിയുടെ വോട്ട് വിഹിതം 37.80 ശതമാനമായി ഉയർത്തി. 2009 ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ 10 ശതമാനത്തിൽ താഴെയായിരുന്നു തിരുവനന്തപുരം മണ്ഡലത്തിലെ ബിജെപിയുടെ വോട്ട് വിഹിതം. എന്നാൽ 2014-ലും 2019-ലും വോട്ട് വിഹിതം 30% കടന്നു. ഇത്തവണ കേന്ദ്ര IT മന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഇത് 35.52 ശതമാനമാക്കി ഉയർത്തി. 3.42 ലക്ഷം വോട്ടാണ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചത്. 2019-ൽ ആറ്റിങ്ങലിൽ കാഴ്ചവെച്ച പ്രകടനം 2024 ആലപ്പുഴയിൽ ആവർത്തിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. വോട്ട് വിഹിതം 17.24 ശതമാനത്തിൽ നിന്ന് 28.3-ആയി ഉയർത്താൻ ശോഭയ്ക്ക് സാധിച്ചു. 2.99 ലക്ഷം വോട്ടാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് സ്ഥിരതയോടെ വോട്ട് വിഹിതം ഉയർത്താൻ കഴിഞ്ഞ മണ്ഡലമാണ് പാലക്കാട്. സി കൃഷ്ണകുമാർ ഇത്തവണ വോട്ട് വിഹിതം 24.31 ശതമാനമാക്കി ഉയർത്തി. 2.5 ലക്ഷത്തിലധികം വോട്ടും നേടി. 2019-ൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് വിഹിതം 10.53 ശതമാനത്തിൽ നിന്ന് 24.97-ലേക്ക് എത്തിച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഇത്തവണ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ എത്തിയതോടെ ത്രികോണപ്പോര് കടുത്തിട്ടും ബിജെപിക്ക് വോട്ട് വിഹിതം 31.64-ആയി ഉയർത്താനായി. 3.11 ലക്ഷം വോട്ടാണ് മുരളീധരന് ആറ്റിങ്ങലിൽ ലഭിച്ചത്. കാസർകോട് മണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായി ബിജെപി 2 ലക്ഷത്തിലധികം വോട്ട് നേടി. 2.19 ലക്ഷം വോട്ടാണ് എം എൽ അശ്വിനി നേടിയത്. 3.83 ശതമാനമാണ് വോട്ട് വിഹിതത്തിലെ വർധന. ആലത്തൂരിൽ 10 ശതമാനമാണ് വോട്ട് വിഹിതത്തിൽ ബിജെപിക്കുണ്ടായ വർധന. 2019-ൽ 8.82 ശതമാനമായിരുന്നു വോട്ട് വിഹിതം. ഇത്തവണ 18.97 ശതമാനമായി. 1.88 ലക്ഷം വോട്ടാണ് ടി എൻ സരസു നേടിയത്. കൊല്ലം മണ്ഡലത്തിൽ 7.15 ശതമാനമാണ് വോട്ട് വിഹിതത്തിലുണ്ടായ വർധന.
ജി കൃഷ്ണകുമാർ 1.63 ലക്ഷം വോട്ട് നേടി. കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട് ബിജെപിക്ക് 5.8% വർധനവാണുണ്ടായത്. കണ്ണൂരിൽ ചരിത്രത്തിലാദ്യമായി ബിജെപിയുടെ വോട്ട് 1 ലക്ഷം കടന്നു. വോട്ട് വിഹിതത്തിൽ 4.71 ശതമാനത്തിന്റെ വർധനയുണ്ടായി. എറണാകുളത്ത് 1.44 ലക്ഷം വോട്ട് നേടിയപ്പോൾ 1.63 ശതമാനത്തിന്റെ വർധനയാണ് ബിജെപിക്ക് വോട്ട് വിഹിതത്തിലുണ്ടായത്. കോഴിക്കോട് 1.63% വോട്ട് വർദ്ധിപ്പിച്ച് നില മെച്ചപ്പെടുത്താനും ബിജെപിക്ക് കഴിഞ്ഞു. പൊന്നാനി, വടകര, മലപ്പുറം എന്നിവിടങ്ങളിലും ബിജെപിക്ക് വോട്ട് വിഹിതം കൂട്ടാനായി.